ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ അന്നത്തെ വീഡിയോ കേട്ടോ ഇത്. രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. തുളസിമാലയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് തുളസി പറിക്കുകയാണ്. അപ്പോൾ കെട്ടി നൂലുമലാട്ടോ കെട്ടിയത്. കെട്ടാൻ വയ്ക്കണ പോലെയൊക്കെ കെട്ടി ഒരു റോസ് പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വിരിയും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ വിളക്ക് കൊളുത്തി കഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങളെ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ കേട്ടോ. ഞങ്ങളത് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാട്ടോ. നന്ദുട്ടീൻ്റെ ചോറൂണിന് പോയെന്നേ. അങ്ങനത്തെ ഒരു ഫോട്ടോത്തിന് വലിയ ആഗ്രഹമായിരുന്നു, അത് കിട്ടുകയും ചെയ്തു. പിന്നെ ഞങ്ങളെ ഉണ്ണിക്കണ്ണന് ചില നേരത്തെ ചില സ്വഭാവമാണ്. ചിലപ്പോൾ വലിയ ചിരിയേരം, പുഞ്ചിരിയേരം, അല്ലെങ്കിൽ വലിയ കനേരം. ഇപ്പം ആക്കൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. പുഞ്ചിരിയൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. തുളസിമാലയൊക്കെ കെട്ടി ഗമയിലിങ്ങനെ നിൽക്കുകയാണ്. ചില നേരത്തെ ചില സ്വഭാവമാണ് ഞങ്ങൾക്ക്. ഈ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ കേട്ടോ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയത്. മറ്റേത് അങ്ങാടിപ്പുറത്തുനിന്ന് വാങ്ങിയതാണോ തോന്നുന്നിട്ട് ആ വിഗ്രഹം. പിന്നെ അത് തിരുമാതാംകുന്നിലമ്മേൻ്റെ ഫോട്ടോ ആണ്. ഏതായാലും നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ രാവിലെ അടുക്കളയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മാവൊക്കെ നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടോ, ദോശമാവേ. തലേ ദിവസം അരച്ച് വെച്ചിരുന്നു. പിന്നെ എനിക്ക് സാമ്പാറായിട്ട് ഉണ്ടാക്കിയത്, ചോറിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് കൊടുത്തു സാമ്പാർ. ഈ ദോശയ്ക്ക് സാമ്പാറായിട്ട് ഇവിടെ നല്ല ഇഷ്ടം, ചട്നീനെക്കാട്ടിലും ഇഷ്ടം സാമ്പാറാണ്. അപ്പം അങ്ങനെ ദോശയൊക്കെ ചുടുന്നുണ്ട്. ഇവിടെ നെയ്യാക്കിയ ലച്ചുവിനൊക്കെ വലിയ ഇഷ്ടമാട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആക്കലുണ്ട്, ഇപ്പം ഇല്ല, അതുകൊണ്ട് ആക്കിയിട്ടില്ല. നല്ല രസം അങ്ങനെ ദോശ പരത്താൻ. എനിക്ക് നല്ല ഇഷ്ടം ഈ ദോശ ഇങ്ങനെ ചുടുന്നത്. പിന്നെ ഇതാ ഒക്കെ ആയി കഴിഞ്ഞ് സാമ്പാറായി ചായ കുടിക്കാതിരിക്കുകയാണ്. ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അവിയലിനൊക്കെ അരിയാൻ പോയിരുന്നു കേട്ടോ കഷ്ണം. പിന്നെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിക്ക് ഞാൻ പച്ചമുളകും തൈരും മാത്രമേ ഇടലുള്ളൂ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ചിലരൊക്കെ ജീരകം ഇടണ കാണാൻ, പക്ഷേ ഞാൻ ജീരകമൊന്നും ഇടലില്ല. പിന്നെ അവിയൽ അടുപ്പത്ത് വെച്ച് വൈകുന്നേരം ആയപ്പോൾ ലച്ചുവിൻ്റെ സ്പെഷ്യൽ പായസം, ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യലാണ് ഞങ്ങൾ ലച്ചു ഉണ്ടാക്കുന്ന പായസം. നമ്മൾ കുറേ ദിവസമായി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാന്ന് വെച്ചാൽ പായസം ഉണ്ടാക്കിക്കോ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് ഇടണത് കേട്ടോ. എത്ര വേണം എത്ര വേണം എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇടുന്നത്. ചൂടുള്ളതുകൊണ്ട് ഒരു ചെറിയൊരു പേടിയുണ്ട് ഓക്ക്. അപ്പതാ പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്നും എടുത്തേക്കൂല കേട്ടോ, അതേപോലെ അവിടെ തന്നെ വയ്ക്കും. പിന്നെ ഏലക്കായൊക്കെ ചതയ്ക്കണ പലകയൊക്കെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യൊഴിച്ച് വാട്ടി എന്താണ് വെച്ചോടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ പറയണ കേട്ടിട്ട്.
നെയ്യ് കുറച്ചുണ്ടോന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടിയില്ല. പിന്നെ പായസമൊക്കെ വെന്ത് ഇതൊക്കെ ആയി ഇനി അതിക്ക് ഇങ്ങനെ കോരിയിടും. ഞാൻ ഒന്നിനും ചെന്നിട്ടില്ല കേട്ടോ, ഞാനൊക്കെ വിട്ടെന്ന് പറഞ്ഞു കൊടുക്കുക ചെയ്തത്. ഞാൻ പറഞ്ഞു ചൂടാറിയിട്ട് അതിക്ക് കോരിയിട്ടാൽ മതി, അപ്പോൾ പൊള്ളൂല പറഞ്ഞിട്ട്. അവളാഗ്രഹം പോലെ പായസം ഉണ്ടാക്കിയോള്. എന്നാലും അടിപൊളി പായസമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു പായസം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഉണ്ണിക്കണ്ണനൊക്കെ വെച്ച് കൊടുത്ത് വിളക്ക് കത്തിക്കണ നേരത്ത് എന്നാലും നല്ല ബന്ധനം കേട്ടോ സേമിയാനൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.